സിനിമാ സീരിയൽ താരമായ ഡിംപിൾ റോസ് വിവാഹത്തോടു കൂടിയാണ് അഭിനയ ജീവിതത്തിൽ നിന്നും മാറി നിൽക്കുന്നത്. പിന്നീട് യൂട്യൂബ് ചാനലിൽ സജീവമായി നടി തന്റെ വിശേഷങ്ങളും കുടുംബത്തിലെ കാര്യങ്ങളുമൊക്കെ പുറം ലോകത്തിന് കാണിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് ഗർഭിണിയായ ഡിംപിൾ ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുകയും അതിലൊരാളെ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെ ആശുപത്രിയും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും താനിന്ന് മറ്റൊരു ലക്ഷ്യത്തിലേക്ക് എത്തിയതിന്റെ സന്തോഷം പങ്കുവച്ചാണ് ഡിംപിൾ എത്തിയിരിക്കുന്നത്. സ്വന്തമായി താനും ഒരു വീട് വാങ്ങിക്കാൻ പോവുകയാണെന്നാണ് ഡിംപിൾ പറഞ്ഞത്. എന്നാൽ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ കാരണമായ വരുമാന മാർഗം എന്താണെന്ന് വെളിപ്പെടുത്തിയപ്പോൾ നടി ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു പിശുക്കത്തിയാണ് ഞാൻ. എന്തു വാങ്ങിക്കുമ്പോഴും 10 വട്ടം ആലോചിച്ച് ഇതെനിക്ക് അത്യാവശ്യമാണെന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ സാധനങ്ങൾ വാങ്ങിക്കുകയുള്ളൂ. അനാവശ്യമായി ഒന്നിനും കാശ് കളയാത്ത ആളാണ് ഞാൻ. അങ്ങനെ കൂട്ടി കൂട്ടിയാണ് ഇന്നത്തെ നിലയിലേക്ക് എത്തിയത്. എന്റെ വരുമാനം എന്ന് പറയുന്നത് ഒരു യൂട്യൂബാണ്. പിന്നെ ഒരു സമയത്ത് എനിക്ക് ആശുപത്രി കേസുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനായി ഉണ്ടായിരുന്നതൊക്കെ ചിലവഴിക്കേണ്ടി വന്നു. എന്റെ കയ്യിൽ കിട്ടിയത് കൂട്ടിവെച്ച് പുതിയൊരു ലക്ഷ്യത്തിലേക്ക് എത്തി. അടുത്ത മാസം എന്റെ പിറന്നാളാണ്. 31 വയസ്സിലേക്ക് എത്തുമ്പോൾ സ്വന്തമായൊരു വീട് സ്വന്തമാക്കുക എന്ന ലക്ഷ്യം സാധിക്കുന്നതിന്റെ സന്തോഷം തനിക്കുണ്ടെന്നും ഡിംപിൾ പറയുന്നു. ഒത്തിരി ആളുകൾ അന്വേഷിച്ചിട്ടുള്ള ഒരു വള കാണിച്ചു കൊണ്ടാണ് തന്റെ സമ്പാദ്യശീലത്തെക്കുറിച്ച് ഡിംപിൾ പറഞ്ഞത്. ഒരു കാലത്ത് ഞാൻ ഇത്രയും വലിയ വള ഇടില്ല. പക്ഷേ ഇതെനിക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റാണ്. ഇത്രയും കാലത്തെ ജീവിതത്തിൽ എന്റെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിച്ചതൊക്കെ സ്വർണം കൊണ്ടാണ്. എന്റെ നാൾ മൂലമാണ്. മൂലം നാളുള്ള പെൺകുട്ടി മുക്കിലും മൂലയിലുമൊക്കെ സ്വർണം കൂട്ടിവെക്കുമെന്ന്. ഈ പറഞ്ഞത് എന്റെ കാര്യത്തിൽ ശരിയായിരുന്നു. എല്ലാ ആവശ്യത്തിനും എനിക്ക് സ്വർണം ഉപകാരമായി വന്നിട്ടുണ്ട്. മമ്മിയും മമ്മിയുടെ അമ്മയുമൊക്കെ ഇതുപോലെയായിരുന്നു. ഇത്തിരി രൂപ കിട്ടിയാലും സ്വർണം എടുത്തു വെക്കും. അങ്ങനെ സ്വർണം വാങ്ങി സമ്പാദിക്കുന്നതാണ് ഞാൻ കണ്ടു വളർന്നത്. കുഞ്ഞിലേ മുതൽ ഞാനും വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ എനിക്ക് കിട്ടിയ തുകയെല്ലാം സേവ് ചെയ്ത് സ്വർണം വാങ്ങി. കല്യാണവും ആശുപത്രി എമർജൻസിയുമൊക്കെ എനിക്ക് ആശ്വാസമായത് ഇതൊക്കെയാണ്. ഒരു മാസം 1.75 ലക്ഷത്തോളം റവന്യൂ വന്നപ്പോൾ അതിൽ നിന്നും ബാക്കി വന്ന പൈസ കൊണ്ട് വാങ്ങിച്ചതാണ്. ഇന്ന് ഞാനത് വിൽക്കാൻ പോവുകയാണ്. മറ്റൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഇന്ന് ഞാൻ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഫ്ളാറ്റാണ് ഡിംപിൾ വാങ്ങിക്കുന്നത്. 2028-ൽ പൂർത്തിയാവുകയുള്ളൂ. അതുവരെ തവണകളായിട്ടാണ് പണം അടക്കുന്നതെന്നും ഡിംപിൾ പറയുന്നു.